വീടിന്റെ താക്കോൽ കൈമാറി. C P M Nedumpana north local committee ബഹുജനങ്ങളുടെ സഹായത്തോടെ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോലാണ് കൈമാറിയത്. പുലിയില സ്വദേശിനി ശോഭനയുടെ കുടുംബത്തിനാണ് വീട് നൽകിയത്.
C P M Nedumpana north local committee നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. ബഹുജനങ്ങളുടെ സഹായത്തോടെ പുലിയില പുത്തൻവിള തെക്കതിൽ ശോഭനയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ വീടിന്റെ താക്കോൽ കൈമാറി.
ഈ പാർട്ടി ലോക്കൽ കമ്മിറ്റി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്നാമത്തെ വീട് നിർമ്മിച്ചത് അഭിമാനകരമായിട്ടുള്ള കാര്യം. ഇവിടെ നാം അടയാളപ്പെടുത്തേണ്ടത്, ഞാൻ താമസിക്കുന്നത് കടയ്ക്കലാണ്. തമിഴ്നാട്ടിൽ നിന്ന് പത്ത് നാൽപ്പത് കൊല്ലക്കാലമായി കപ്പലണ്ടി കച്ചവടം നടത്തി വളർന്നു വന്ന മണി എന്ന് പറയുന്ന ഒരു വലിയ കച്ചവടക്കാരൻ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. ലൈഫ് പദ്ധതി വന്നപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടു, ആദ്യം അൻപത് സെന്റ് ഭൂമി മുഖ്യമന്ത്രി വന്നപ്പോൾ നൽകി. പിന്നീട് ഒരേക്കർ ഭൂമി. അവിടെയാണ് നാൽപ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് ഒരു ഫ്ലാറ്റ് സമുച്ചയം പാവപ്പെട്ടവർക്ക് വേണ്ടി നൽകി. ആ നിലയിൽ ഭൂമി നൽകാനും ഇതേപോലുള്ള കാര്യങ്ങളിൽ സഹകരിക്കാനും ജനങ്ങൾ മുമ്പുള്ളതിനേക്കാൾ തയ്യാറായി. എല്ലാവർക്കും വീട് നൽകണമെന്നുള്ളതാണ് പിണറായി സർക്കാർ എടുത്തിട്ടുള്ള തീരുമാനം.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എസ് സജീവ് അധ്യക്ഷത വഹിച്ചു. കൊട്ടിയം area secretary N Santhosh, R Biju, S Nasaruddin, K Unnikrishnan, Nedumpana ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജകുമാരി, ആൻസർ സുമാമോഹൻ, K U Shijukumar, K Lakshmikutty, P T Roy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.